എൻ്റെ പേര് ഹരിബാല. ഞാൻ വീടിനെ ആലപ്പുഴയിൽ നിന്നാണ്. ഞാനിപ്പോൾ 2.5 വർഷമായിട്ട് ജയ മാമിൻ്റെ ക്ലാസ്സിലുണ്ട്. ഞാനിപ്പോൾ സൈനിക്കും നവോദയയും സ്റ്റുഡൻ്റാണ് ജയ മാമിൻ്റെ. ഫസ്റ്റ് കയറിയത് നവോദയയിലാണ്. നവോദയ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. മാം എങ്ങനെയാണ്, വഴക്ക് പറയുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലായി മാം വഴക്കും പറയില്ല, പഠിപ്പിക്കത്തുമില്ല എന്ന്. കാരണം ഞാൻ ക്ലാസ്സിൽ കയറിയപ്പോഴേക്കും മാം ആദ്യം എന്നോട് ചോദിച്ചത് ഇവിടെ കളിക്കാനാണോ പഠിക്കാനാണോ വന്നതെന്ന്. ഞാൻ പറഞ്ഞു പഠിക്കാനാണ് വന്നതെന്ന്. പറഞ്ഞു ഇവിടെ പഠിക്കുന്നവർ പറ്റില്ല, കളിക്കാനുണ്ടെങ്കിൽ മാത്രം നിന്നാൽ മതി എന്ന്. ഞാൻ പറഞ്ഞു എങ്കിൽ കളിക്കാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ ഷോക്കായിപ്പോയി. പക്ഷേ ഇപ്പോൾ ഞാൻ മാത്സിന് ഭയങ്കര ഇമ്പ്രൂവ്മെൻ്റ് ആണ് മാമിൻ്റെ ക്ലാസ്സിൽ കയറിയപ്പോൾ. പക്ഷേ എനിക്ക് മാത്സ് എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് മാത്സ് തന്നെയാണ്. കാരണം എനിക്ക് മാത്സ് ഒട്ടും അറിയില്ലായിരുന്നു. ജയ മാമിൻ്റെ ക്ലാസ്സിൽ വന്നു കളിക്കാമെന്ന് ഞാൻ പറഞ്ഞു. മാം ഓരോരോ പോസ്റ്റർ, അതായത് 2 സബ്ജക്റ്റ് മാത്രമേ ഉള്ളൂ നവോദയയിൽ. പക്ഷെ അത് തന്നെ പല ഗെയിമിൽ പല ഡിസൈനിലായിട്ടാണ് നമുക്ക് ഓരോ ദിവസവും ഇട്ട് തന്നുകൊണ്ടിരുന്നത്. മാം ഇങ്ങനെ അതിങ്ങനെ പഠിപ്പിക്കുകയല്ല, ഒരെണ്ണം ഇങ്ങനെ വെറുതെ ഒരു ബോർഡിലിങ്ങനെ പറഞ്ഞു തരും. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും പിന്നെ കഥയൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതിങ്ങനെ അടുത്ത പിന്നെ പറയും, പിന്നെയും കഥ പറഞ്ഞ് പോകും. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളത് പഠിച്ചുകൊണ്ടിരുന്നതല്ല, അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ ഞങ്ങളുടെ അത് മനസ്സിലത് കയറും. കാരണം ഒരു ഫ്രഷ് മൈൻഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഫുള്ളി ആ പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ അതൊരു ബോറിംഗ് ആയി തോന്നും. പക്ഷേ മാം അങ്ങനെയല്ല, ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തമാശ പറയും, പിന്നെ അത് കഴിഞ്ഞായിരിക്കും രണ്ടാമത്തെ പറയുന്നത്. അപ്പോൾ നമ്മുടെ മൈൻഡ് ഭയങ്കര ഒരു ആ മൂഡിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ മാമിൻ്റെ ക്ലാസ് നമുക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല. അങ്ങനെയാണ് ഞാനതിൽ ഇരുന്നുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മാമിൻ്റെ ക്ലാസ്. പിന്നെ നവോദയയുടെ ഇപ്പോൾ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, മാമിനെ എങ്ങനെയാണ് ഞങ്ങൾ വിട്ടു പോവുക എന്നുള്ളതൊക്കെ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ സൈനിക്കിൻ്റെ ക്ലാസ്സും കൂടെ മാം ഞങ്ങൾക്ക് എടുത്ത് തരുന്നുണ്ട്. സൈനിക്കിൻ്റെ ക്ലാസ്സും മാം ഓൾറെഡി എടുക്കുന്നുണ്ട് ഇപ്പോൾ. അത് മാത്രമല്ല, ഇപ്പോൾ മാത്സിന് ഇമ്പ്രൂവ് ആയിരുന്നു ഞങ്ങളെ കൊണ്ട് തന്നെയാണ് മാം പറയിപ്പിക്കുന്നത്. ഞങ്ങളോട് പറയുമായിരുന്നു, പഠിക്കാണ്ട് പോയി മാത്സ് എക്സാം എഴുതിയിട്ട് വരിക, എന്നിട്ട് എത്ര മാർക്ക് ഉണ്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് പറയുക എന്നാണ്. ഞാൻ അങ്ങനെ പഠിക്കാണ്ട് പോയി എഴുതി എനിക്ക് ഫുൾ മാർക്കും കൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും വന്നുകൊണ്ടിരുന്നതും. വായിച്ചു പോലും നോക്കില്ല. മെയിൻ എക്സാമൊക്കെ ആണെങ്കിൽ പോലും ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും വായിക്കില്ല, വെറുതെ ഓടിച്ചങ്ങ് വായിക്കുക ഞാൻ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഫുൾ മാർക്ക് കിട്ടും. ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് എഴുതി തീർക്കുന്നത്. എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും എനിക്ക് ആ ഫുൾ മാർക്ക് കിട്ടുമെന്നുള്ള കോൺഫിഡൻറ്റ് എനിക്ക് വന്നു തുടങ്ങി. അത് മാത്രമല്ല, ഒരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ എൻ്റെ മനസ്സിൽ കാണും. അങ്ങനൊരു ഇതുണ്ട് എനിക്ക് മാമിൻ്റെ ക്ലാസ്സിൽ കയറിയപ്പോൾ മുതൽ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജയ മാമിനെ. പിന്നെ സൈനിക്കിൽ ഇതുപോലെ തന്നെയാണ്. പക്ഷേ സൈനിക്കിൽ നവോദയക്കാളും കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ലെവലാണ് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ടൈമിൽ എനിക്ക് പേടിയായിരുന്നു, അയ്യോ എങ്ങനെയാണ് ഇനി അഡ്വാൻസ്ഡ് ലെവലിൽ വന്നല്ലോ. അത് മാത്രമല്ല, നവോദയക്ക് 2 സബ്ജക്റ്റ് ഇല്ലെങ്കിൽ സൈനിക്കിൽ 4 സബ്ജക്റ്റ് ഉണ്ടായിരുന്നു. Maths, GK, intelligence, English, ഇത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ടെൻഷനും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ജയ മിസ്സാണ് എന്നുള്ളൊരു ഇതും കൂടി എനിക്ക് ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ സൈനിക്കിന്റെ ക്ലാസ്സിൽ കയറിയപ്പോൾ അഡ്വാൻസ്ഡ് ലെവലാണെന്ന് പോലും ഞങ്ങൾ അറിഞ്ഞില്ല. കാരണം അപ്പോൾ നവോദയ കുറച്ചും കൂടെ എനിക്ക് സിമ്പിളായി തുടങ്ങിയിട്ടുണ്ടായി. സൈനിക്കിന്റെ ക്ലാസ്സിൽ എനിക്ക് വേറെ ക്ലാസ്സാണെന്നോ അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. പെട്ടെന്ന് തന്നെ, അതായത് ഞങ്ങൾ തന്നെയാണ് ആ ഓരോരോ ക്വസ്റ്റ്യൻസിനും ഇക്വേഷൻ ഉണ്ടാക്കി എഴുതുന്നത് ഞങ്ങൾ തന്നെയാണ്. അല്ലാണ്ട് കറക്റ്റ് വേ കൂടെ ഞങ്ങൾ പോയില്ലേ, ഞങ്ങൾ നല്ല സിമ്പിൾ വേ നോക്കി ഞങ്ങൾ തന്നെയാണ് അതിന് ഉള്ള സോൾവിങ് കണ്ടുപിടിക്കുക, ഞങ്ങൾ തന്നെയാണ് അതിന് സോൾവ് ചെയ്യുന്നത്. മാം അങ്ങനെ അറിയാൻ മേലാത്തത് ഡൗട്ട് ഉണ്ടെങ്കിൽ മാം ഒന്ന് പറഞ്ഞു തരും, അത് ഇത്രയേ ഉള്ളൂ. ഓരോ ദിവസം ആരാണ് ഫുള്ള് ചെയ്തിട്ടെന്നല്ല, ഫുള്ള് ആ ഒരു ഗെയിം തരുന്നത് ആരാണ് അതിന്റെ വിന്നർ എന്നുള്ളതൊക്കെ മാം ഓരോരോ പോസ്റ്ററാക്കിയിട്ട് നമുക്കത് ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യും. അപ്പോൾ ആ ഒരു വാശിയിൽ ഞങ്ങളും ഇങ്ങനെ വർക്കൊക്കെ ഓൾറെഡി ചെയ്ത് മൈക്കിന്റെ നമ്പറിലോട്ട് അയച്ച് കൊടുക്കുമ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് മാം ഓരോരോ ഇമോജീസൊക്കെയാണ് ഇട്ട് തീരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാമിനെ. അപ്പോൾ എനിക്ക് പിന്നെ നവോദയ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് മാമിനെ വിട്ട് പോകാനേ തോന്നിയില്ല. സൈനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ നിന്നത് പിന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ജയാസ് നവോദയ സൈനിക് അക്കാഡമിയിൽ ചേരുക. Thank you.